ഹായ് മക്കളെ, ഇന്ന് നമ്മൾ നോക്കുന്നത് C H പ്രതിഭ ക്വിസിൻ്റെ സ്കൂൾ തലം യു പി ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഒന്നാമത്തെ ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് പെട്ടെന്നുണ്ടായ കാരണം എൻഫീൽഡ് എന്ന കമ്പനിയുടെ മൃഗക്കൊഴുപ്പ് പുരട്ടിയ വെടിയുണ്ടകൾ ഉപയോഗിക്കാൻ പട്ടാളക്കാരെ നിർബന്ധിച്ചതായിരുന്നു. ഏത് സംഭവത്തിൻ്റെ നൂറാം വാർഷികം പ്രമാണിച്ചാണ് ബ്രിട്ടീഷുകാർ എൻഫീൽഡ് എന്ന കമ്പനിയുടെ പുതിയ ഇനം വെടിയുണ്ടകൾ ഉപയോഗിച്ചു തുടങ്ങിയത്? ആൻസർ പ്ലാസി യുദ്ധം. പ്ലാസി യുദ്ധം നടന്നതെന്നാണ്? ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴില്. രണ്ട്, ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ വളരെ വിജയകരമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു സമരപ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ചൗരി ചൗര സംഭവത്തോടു കൂടി നിർത്തിവച്ചു. ഏതായിരുന്നു ആ സമരപ്രസ്ഥാനം? ആൻസർ നിസ്സഹകരണ പ്രസ്ഥാനം. മൂന്ന്, പിന്നോക്ക സമുദായങ്ങൾക്ക് സർക്കാർ ജോലികളിൽ മതിയായ പ്രാധാന്യം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ തിരുവിതാംകൂറിൽ നടന്ന പ്രക്ഷോഭം ഏത്? ആൻസർ നിവർത്തന പ്രക്ഷോഭം. നാലാമത്തെ ക്വസ്റ്റ്യന്, മലബാർ കലാപവുമായി ബന്ധപ്പെട്ട വാഗൺ ട്രാജഡി ദുരന്തം നടന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ പത്തിന്. കേരള ഭൂപരിഷ്കരണ നിയമം പാസാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ്. ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കിയ മുഖ്യമന്ത്രി ആരായിരുന്നു? Answer C Achutha Menon. ആറാമത്തെ ക്വസ്റ്റ്യന്, ആധുനിക കാലത്തെ അത്ഭുത സംഭവം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് കേരളത്തിലെ ഏത് വിളംബരവുമായി ബന്ധപ്പെട്ടാണ്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ ക്ഷേത്രപ്രവേശന വിളംബരം. ഏഴാമത്തെ question, C H Muhammad Koya Sahib കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാവുമ്പോൾ അദ്ദേഹം പ്രതിനിധാനം ചെയ്ത നിയമസഭാ മണ്ഡലം ഏതായിരുന്നു? ആൻസർ മലപ്പുറം. എട്ട്, കേരള രാഷ്ട്രീയത്തിൽ ലീഡർ എന്നറിയപ്പെടുന്ന പ്രമുഖൻ ആരാണ്? Answer K Karunakaran. ഒമ്പത്, രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണവസ്തുവാണ് ഹീമോഗ്ലോബിൻ. ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹമേത്? ആൻസർ ഇരുമ്പ്. പത്ത്, ക്ലോറിനേഡ് ലൈം എന്നറിയപ്പെടുന്ന ബ്ലീച്ചിങ് പൗഡറിൻ്റെ രാസനാമം ഏത്? Answer calcium hypochlorite. പതിനൊന്ന്, സി ഒ എൽ ഡി എന്ന വാക്കിൽ റോമൻ അക്കം അല്ലാത്ത അക്ഷരമേത്? ഏതാണ്? ഓ അല്ലേ? ഒന്ന് മുതൽ അൻപത് വരെയുള്ള സംഖ്യകൾ എഴുതിയാൽ എത്ര തവണ രണ്ട് വരും? പതിനഞ്ച് തവണ. പതിമൂന്ന്, ഒരു സമചതുരത്തിൻ്റെ ചുറ്റളവും പരപ്പളവും തുല്യമാണ് എങ്കിൽ ഒരു വശത്തിൻ്റെ നീളം എത്ര? നാല്. പതിനാലാമത്തെ ക്വസ്റ്റ്യന്, മൂന്ന് അഭാജ്യ സംഖ്യകളുടെ തുക അൻപതാണ്. അവയിൽ ഏറ്റവും ചെറിയ സംഖ്യ ഏത്? രണ്ട്. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യന്, കറുത്ത സ്വർണം എന്നറിയപ്പെടുന്ന ഇന്ധനമാണ് പെട്രോളിയം. എന്നാൽ കറുത്ത വജ്രം എന്നറിയപ്പെടുന്നത് ഏത്? ആൻസർ കൽക്കരി. ആനോ എന്ന നോവൽ എഴുതിയത് ആരാണ്? Answer G R Indugopan. പതിനേഴ്, എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ ആദ്യ മലയാളി വനിത?
സഫ്രീന ലത്തീഫ്. പതിനെട്ട്, എം ടി വാസുദേവൻ നായർക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത് ഏത് കൃതിക്കാണ്? ആൻസർ കാലം. പത്തൊമ്പതാമത്തെ ചോദ്യം, ലോകാരോഗ്യ സംഘടനയുടെ പട്ടികയിൽ ഇടം നേടിയ കേരള സംസ്ഥാന പദ്ധതി? ആൻസർ ബന്ധു ക്ലിനിക്ക് പദ്ധതി. പദ്ധതിയുടെ പ്രത്യേകത എന്താണെന്നറിയാലോ അല്ലേ? അതിഥി തൊഴിലാളികളുടെ ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കുന്ന പദ്ധതിയാണിത്. ഇരുപതാമത്തെ ക്വസ്റ്റ്യന്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അൻപതാം വാർഷികം ആചരിച്ച ഇന്ത്യൻ ബഹിരാകാശ ദൗത്യം? ആൻസർ ആര്യഭട്ട. ഇനി ടൈം ബ്രേക്കർ ക്വസ്റ്റ്യൻസ് ആണ്. അതിലൊന്ന്, ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഓക്സിജൻ ആണ്. എന്നാൽ മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏത്? ഓക്സിജൻ. രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ഗാന്ധിജി കേരളം സന്ദർശിച്ചത് ഏത് സമരവുമായി ബന്ധപ്പെട്ടാണ്? വൈക്കം സത്യാഗ്രഹം. മൂന്ന്, കേരളത്തിലെ ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി ആര്? ആൻസർ വീണ ജോർജ്. രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശത്തേക്ക് യാത്ര നടത്തുന്ന രണ്ടാമത്തെ ഇന്ത്യൻ പൗരൻ? ശുഭാംശു ശുക്ല. അഞ്ചാമത്തെ ക്വസ്റ്റ്യന്, കേരളത്തിലെ I T വിദ്യാഭ്യാസം പ്രാവർത്തികമാക്കുന്ന സ്ഥാപനം ഏത്? Answer KITE. Okay, ഇനിയും എൻ്റെ മക്കൾ നന്നായിട്ട് പഠിക്കണം കേട്ടോ. ഇനിയും തുടർന്നുള്ള ക്ലാസ്സുകൾ നൽകുന്നതായിരിക്കും. ക്ലാസ്സുകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് എല്ലാ മക്കളും സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thanks for watching.